ജിൽ ജിൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പിന്നെ പറയണ്ടല്ലോ, എന്നാലും ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. കണ്ടോ അതിൻ്റെ ഉൾഭാഗം. അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ parippuvada ഉണ്ടാക്കല കേട്ടോ. അപ്പോൾ ഈ തട്ടുകടയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന parippuvada ഉണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നല്ല ചെറിയ ചെറിയ നല്ല മൊരിഞ്ഞിരിക്കുന്ന parippuvada. അപ്പോൾ അതേപോലത്തെ നല്ല കിടിലം പരിപ്പുവടയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതും വളരെ എളുപ്പത്തിൽ തന്നെ, ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് 4 മണിക്കത്തെ ഒരു സ്നാക്സ് ആക്കി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഇത് ഞാനൊരു 1/4 കിലോ പരിപ്പാണ് എടുത്തേക്കുന്നത്. ഇത് ഞാനൊരു 3 മണിക്കൂർ മുമ്പ് വെള്ളത്തിൽ കുതിർക്കായിട്ടാണ് കേട്ടോ. ഇതുണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പരിപ്പാണ് ഈ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ പരിപ്പ് കൊണ്ടാണ് നമ്മൾ ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള നല്ല കിടിലം parippuvada ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്തോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഒപ്പം ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ parippuvada ഉണ്ടാക്കിയാലോ. അപ്പോൾ നമ്മൾ പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 1/4 കിലോ പരിപ്പാണ് ഞാൻ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ പരിപ്പാണ് നമുക്ക് മെയിനായിട്ട് ഇതിന് വേണ്ട ഒരു സാധനം കേട്ടോ. പരിപ്പടയ്ക്ക് മെയിനായിട്ട് പരിപ്പാണല്ലോ. പിന്നെ വേണ്ടത് 3 കഷ്ണം വറ്റൽമുളക്, 2 പച്ചമുളക്, ഒരു 10-15 പീസ് ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറുവേപ്പില. അപ്പൊ ഇത്രയും സാധനങ്ങൾ മതി നമുക്ക് നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പുവടകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇഞ്ചി നമുക്ക് അരിഞ്ഞെടുക്കാം. അതിനായിട്ട് നമുക്ക് ചെറുത് ചെറുതായിട്ടാണ് അരിയണ്ടേ. ഉള്ളിയും ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. 2 വറ്റൽമുളക് ചെറുതായിട്ട് കീറിയിടാം. കറുവേപ്പില തണ്ട് കളഞ്ഞിട്ടെടുക്കാം കേട്ടോ. നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക്, വറ്റൽമുളക്, കറുവേപ്പില, ഇത്ര സാധനം നമ്മളെല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് പരിപ്പോടെ ആക്കി എടുക്കാം. കറുവേപ്പില നമുക്കൊന്ന് ഇങ്ങനെ പിച്ചി കീറിയിടാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു പരിപ്പ് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അത് നമുക്ക് മിക്സിയുടെ ജാറിനകത്തേക്ക് മാറ്റാം. വെള്ളമില്ലാതെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് അരഞ്ഞ് പേശൊന്നും ആയി പോകണ്ട, ജസ്റ്റ് 2 തവണ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ അരച്ചെടുത്ത പരിപ്പ് കേട്ടോ. ഇതിനകത്ത് എല്ലാ പരിപ്പും ഒന്നും ശരിക്കും അരഞ്ഞിട്ടില്ല. നമുക്ക് ശരിക്കും അരഞ്ഞ് പേസ്റ്റായ ഒരു രീതിയിലല്ല കേട്ടോ വേണ്ടേ. ചില പരിപ്പൊക്കെ അങ്ങനെ അരയാതെ കിടക്കണം. ഇതിനകത്ത് ഒരു 1-2 തവണ മാത്രം മിക്സി ഒന്ന് കറക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന പരിപ്പും ബാക്കി ഇൻഗ്രീഡിയൻസും എല്ലാം നമുക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ പരിപ്പ് നമുക്കൊരു ബോളിനകത്തേക്ക് മാറ്റാം കേട്ടോ.
അരിഞ്ഞു വെച്ചേക്കുന്ന എല്ലാം നമുക്ക് പരിപ്പിനകത്തേക്ക് ആഡ് ചെയ്യാം കേട്ടോ. മുളക്, ചെറിയുള്ളി, ഇഞ്ചി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ കടലമാവ്, ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ ഇട്ടേക്കുന്ന ഇതെല്ലാം നമുക്കിനി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൈ കൊണ്ട് തന്നെ നല്ലപോലെ അത് ഞെക്കി പീച്ച് നല്ലപോലെ കുഴച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മൾ ഇട്ടേക്കുന്ന ഈ ഉള്ളിയും ഈ മുളകും എല്ലാം ഇങ്ങനെ ആണല്ലോ ഇപ്പോൾ ഇരിക്കുന്ന ഉള്ളിയൊക്കെ. ഇതൊക്കെ നമ്മൾ മിക്സ് ചെയ്യുമ്പം ചതഞ്ഞ് അരഞ്ഞ് ഈ പരിപ്പിനകത്തേക്ക് കയറി നിൽക്കണം കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നു. എടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ മിക്സിങ്ങിലാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളും എല്ലാം ഇരിക്കുന്നത്. ഇങ്ങനെ എടുത്ത് നിങ്ങൾ ശരിക്കും ഞെക്കി പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ടൈറ്റിൽ ഞാനിങ്ങനെ മിക്സ് ചെയ്യുമ്പം കണ്ട ആ ഉള്ളിയും ബാക്കി നമ്മൾ ഇട്ടേക്കുന്ന സാധനങ്ങളെല്ലാം അതിൽ നിന്ന് വിട്ട് വിട്ട് മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും ചെന്ന് പോകും. ഇപ്പോൾ നമ്മളിട്ടേക്കുന്ന കറിവേപ്പിലയുടെയും ആ ഉള്ളിയുടെയൊക്കെ ഫ്ലേവർ കൊണ്ടോ ശരിക്കും ആ പരിപ്പിനകത്തേക്ക് പരിപ്പിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് ചെന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ആ ഒരു കറിവേപ്പിലയുടെയും ഉള്ളിയുടെയൊക്കെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും അറിയാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ വേറെ വെള്ളമൊന്നും എക്സ്ട്രാ ചേർക്കണ്ട കേട്ടോ. നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ നല്ലപോലെ പിഴിഞ്ഞിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ പരിപ്പീന്നും ഒക്കെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഇറങ്ങി വരും. അത് മതി നമുക്കിത് കുഴഞ്ഞു വരാനായിട്ട് കേട്ടോ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഏകദേശം ഒരു 30 മിനിറ്റിൽ നമുക്കിത് റെസ്റ്റിന് വെക്കാം കേട്ടോ. ഇത് നമ്മൾ കുഴച്ച അപ്പം തന്നെ നിങ്ങളിതെടുത്ത് parippuvada ഉണ്ടാക്കാൻ നിൽക്കല്ല്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ പറഞ്ഞ parippuvada ടേസ്റ്റിന് ഒരുപാട് ചേഞ്ചസ് വരും കേട്ടോ. അപ്പം നല്ല ക്രിസ്പിനെസ് നല്ല ഒരു ടേസ്റ്റും കിട്ടണമെങ്കിൽ നമ്മളിങ്ങനെ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു കുറച്ച് നേരം ഒരു ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങളിത് റെസ്റ്റിന് വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് വേറെ രീതിയിലേക്ക് മാറും കേട്ടോ. അപ്പോൾ നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കാം. അപ്പോൾ നമ്മൾ പരിപ്പ് എല്ലാം കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടോ. ഇനി നമുക്കിത് പരിപ്പുവടയാക്കി എടുക്കാം. parippuvada ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചീഞ്ചട്ടിയാണ് ഫസ്റ്റ് വെച്ച് കൊടുക്കുന്നത്. ഫസ്റ്റ് നമുക്ക് സ്റ്റൗ ഓണാക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. ഇത് ഇരുമ്പിൻ്റെ ഒരു ചീഞ്ചട്ടി കേട്ടോ. ചീഞ്ചട്ടി ചൂടായതിനു ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കി ഇടുന്ന parippuvada ഇതിനകത്ത് മുങ്ങിക്കിടക്കാനുള്ള രീതിയിൽ എണ്ണ ഒഴിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഒഴിച്ചേക്കുന്ന വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ കുഴച്ച് വെച്ചേക്കുന്ന ഈ പരിപ്പ് നമുക്ക് പരിപ്പുവടയുടെ രൂപത്തിലാക്കണം കേട്ടോ. നമ്മളിങ്ങനെ ഓരോ പിടുത്തം ഇങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം പരിപ്പുവടയുടെ ഒരു ഏകദേശം ഒരു രൂപം വന്നില്ലേ, നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ എടുക്കുന്ന ഈ ഒരു ഉരുളയുടെ അത്രയും വലിപ്പമായിട്ടായിരിക്കും കേട്ടോ ഇതിരിക്കുന്നത്. ഒരുപാട് വലിപ്പത്തിൽ ഉണ്ടാക്കണേക്കാളും നല്ലത് അത്യാവശ്യം ചെറുതാക്കി ഉണ്ടാക്കുന്നതാണ്. അതാണ് നല്ലപോലെ മൊരിഞ്ഞു കിട്ടും.
അപ്പൊ നമ്മൾ ഇട്ടേക്കുന്ന ആ പരിപ്പുവട എണ്ണയിൽ ഫുള്ള് തന്നെ ഇങ്ങനെ മുങ്ങി കിടക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ എണ്ണ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആ മുങ്ങാത്ത ഭാഗമൊക്കെ കറക്റ്റാക്കി എണ്ണ ആ ഒരു ഭാഗത്തേക്ക് എത്തുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ചില സൈഡ് മാത്രം മൊരിഞ്ഞ് വരാതിരിക്കും. അപ്പൊ ഇത് നിങ്ങൾ നോക്കിയിട്ട് ഇതിനെ ചെറുതായിട്ട് ഇങ്ങനെ ബ്രൗൺ കളർ ആകുമ്പോഴത്തേന് ഇത് മറിച്ചിടണം കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം ഇട്ട പരിപ്പുവടയുടെ വൺ സൈഡൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മെയിനായിട്ട് കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നമ്മളിത് ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഏകദേശം പരിപ്പുവടയുടെ ഒരു കളർ നിങ്ങൾക്ക് അറിയാലോ, ആ ഒരു കളർ നോക്കിയിട്ട് വൺ സൈഡ് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ parippuvada ഞാൻ ഒരു റൗണ്ട് മറിച്ചിട്ടു കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം ഇട്ടിരുന്ന സൈഡ് നല്ല പോലെ മൊരിഞ്ഞ് നല്ല പോലെ ഇരിക്കണ്ട, കാണുമ്പോൾ അറിയാം നല്ല ക്രിസ്പി ആയിരിക്കുന്നുണ്ടോ. നമ്മൾ ഇട്ടിട്ട് മാറിയൊന്നും പോകില്ല, നല്ല ഫ്ലെയിമിൽ തന്നെ കിടക്കുന്നതുകൊണ്ട് നമ്മുടെ ആ കളറും ഇതൊക്കെ നോക്കിയിട്ട് കരിയുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് വാങ്ങിയെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഇട്ടേക്കുന്ന parippuvada അത്യാവശ്യം നല്ല ഡാർക്ക് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങിയെടുക്കാം. നല്ല പരിപ്പുവടയുടെ മണമൊക്കെ വരും കേട്ടോ. എണ്ണ നല്ലപോലെ കളഞ്ഞ് നമ്മൾ ഇട്ടേക്കുന്ന ഉള്ളിയൊക്കെ ഉണ്ടോ, നല്ല ബ്രൗൺ കളറായി, എന്നാൽ കരിഞ്ഞിട്ടുമില്ല. ആ ഒരു സെറ്റപ്പിൽ നമുക്ക് കിട്ടണം കേട്ടോ. കരിഞ്ഞു പോയാൽ ആ ഒരു കരിഞ്ഞ ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോ നല്ല ഡാർക്ക് കളറിൽ നല്ല മൊരിഞ്ഞായിരിക്കുന്നത്. നമുക്ക് പാത്രത്തിനകത്തേക്ക് മാറ്റാം കേട്ടോ. ടിഷ്യൂ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ രണ്ടാമത് ഇട്ടത് നല്ല ഗോൾഡൻ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിതിന് വാങ്ങിയെടുക്കാം കേട്ടോ. അപ്പൊ ദേ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ക്രിസ്പി ആയിട്ടുള്ള നല്ല കിടിലം പരിപ്പുവട കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇതുണ്ടോ, ഇത് കറുമുറു കറുമുറു ഇരിക്കുന്നത് കണ്ടോ? ഇതിന്റെ സൗണ്ട് തന്നെ കണ്ടോ, ജിൽ ജിൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പരിപ്പുവടയുടെ ഒരു ലുക്ക് നോക്കിയത് കണ്ടോ, അതിൻ്റെ ആ ഒരു പാറ്റേൺ കണ്ടോ, പരിപ്പും ഉള്ളിയും മുളകും എല്ലാം കൂടെ വന്നപ്പോൾ അതിൻ്റെ ലുക്ക് തന്നെ കിടിലമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പിന്നെ പറയണ്ടല്ലോ, എന്നാലും ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. പരിപ്പുവടയും കട്ടൻ ചായ കേട്ടോ കോമ്പിനേഷനാണ്. നമ്മളിപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളിത് കട്ടൻ ചായ കൂട്ടിയാണ് കഴിക്കുന്നത്. കടിച്ചിട്ട് മുറിയുന്നില്ല. ഓ ഓ ക്രിസ്പിനെസ് കുറച്ച് കൂടിപ്പോയാലോ. ഇത് കുറച്ച് നേരം കൂടി ഇരുന്ന് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ക്രിസ്പിനെസ് പയ്യെ പയ്യെ കുറയും കേട്ടോ. കേട്ടോ, ഞാൻ ഒടിക്കുമ്പോൾ ഒക്കെ സൗണ്ട് കേൾക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. നല്ല ടേസ്റ്റ് ഉണ്ടോ? പീസ് എടുത്ത് കഴിക്കുകയോ കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഈവനിങ്ങും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ചായക്ക് പറ്റിയ ഒരു സ്നാക്സ് ആണ് ഈ ഒരു parippuvada. അപ്പം നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഒരുപാട് രീതിയിലൊക്കെ നമുക്ക് കുറച്ച് recipe യൊക്കെ ചിലത് ആഡ് ചെയ്തും കുറച്ചും ഒക്കെ നമുക്ക് പല രീതിയിലും പല സ്ഥലത്തും പല രീതിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞങ്ങൾ ഈ ഒരു പരിപ്പുവടയും കട്ടൻ ചായ ഇങ്ങനെ കഴിച്ചിട്ട് വരാം. ഓക്കെ.